വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
പ്രിയരെ, ഏവർക്കും ക്രിസ്തീയ വന്ദനം. ജ്ഞാനിയായ ശലോമോൻ രാജാവ് സദൃശ്യവാക്യങ്ങളിൽ പറയുന്നു, നരച്ച തല ശോഭയുടെ കിരീടമാകുന്നു. ആ ശോഭയുടെ ഉപഭോക്താക്കൾ തികച്ചും അടുത്ത തലമുറകൾ തന്നെയാണ്. ആയതിനാൽ ആ ശോഭ കെട്ടുപോകാതെ വണ്ണം സൂക്ഷിക്കേണ്ടതും തലമുറകൾ തന്നെയാണ്. മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിൽ പരിചരിക്കുക, അവരുടെ ക്ഷേമം അന്വേഷിക്കുവാൻ പതിവായി വിളിക്കുക, വിശേഷ അവസരങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുക, ഒരുമിച്ച് സമയം ചെലവഴിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, വിനോദയാത്രകൾ നടത്തുക എന്നിവയാണ് മാതാപിതാക്കളോട് സ്നേഹവും പിന്തുണയും പ്രകടിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങൾ. അപ്പന്റെ നന്മ പർവ്വതത്തെക്കാൾ ഉയർന്നതാണ്, അമ്മയുടെ നന്മ കടലിനേക്കാൾ ആഴമുള്ളതാണ് എന്ന ജാപ്പനീസ് പഴഞ്ചൊല്ല് പ്രകാരം അവരിൽ നിന്ന് നന്മകൾ അനുഭവിച്ച് വളർന്ന് വലുതായ നാം ആ സ്നേഹം പങ്കുവയ്ക്കുന്നതിൽ എത്രത്തോളം വിശ്വസ്തരായിരിക്കുന്നു എന്ന സ്വയ പരിശോധനയ്ക്കായി ഇതാ ഒരു ദൃശ്യാവിഷ്കാരം, വാർദ്ധക്യം ഒരു സമസ്യ. മാതാപിതാക്കളുടെ സ്നേഹത്തിൽ വളർന്നു അവരുടെ അധ്വാന ഫലത്താലും പരിശ്രമത്താലും ഉന്നത വിദ്യാഭ്യാസം നേടി ഇരുപത്തിമൂന്നാം വയസ്സിൽ ജർമ്മനിയിലേക്ക് ജോലിക്കായി പോയ ടിന്റോ കുറച്ച് നാളുകൾ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തി ജർമ്മനിയിൽ വെച്ച് പരിചയപ്പെട്ട സിസി എന്ന യുവതിയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ അവർ ജർമ്മനിയിൽ കുടുംബമായി രണ്ട് മക്കളോടൊപ്പം ആഡംബര ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ,
അച്ചായ, മക്കൾ രണ്ടുപേരും മക്ഡൊണാൾഡ്സിൽ പോയി കഴിച്ചിട്ട് വരാമെന്നല്ലേ പറഞ്ഞു പോയത്? അവരിപ്പോ ആൻസർ ചെയ്യുന്നില്ലല്ലോ.
അവർ പ്രായവും പക്വതയുള്ള പിള്ളാരല്ലേ, വന്നോളും. നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ?
നിങ്ങൾ എവിടെയായിരുന്നു? ഫോൺ ചെയ്തിട്ട് എന്താ എടുക്കാതിരുന്നേ?
Chill, chill. So, Papa, basically what happened, you know?
No, we don't know. Stop your explanation.
Hello, ഞങ്ങൾ ആദ്യം പറയുന്നത് cake.
I am asking, where were you till now?
നിങ്ങൾ എന്താ മക്കളെ ഇത്ര വൈകിയത്?
Papa, there was a problem in the food court. We got trapped in a big issue.
We need at least five thousand euros to solve it.
What? Five thousand euros?
Yeah, just five thousand euros.
Otherwise, it would become worse.
What worse? കണ്ടോ, പിള്ളേരെ കയറൂരി വിട്ടതിന്റെ ഫലമായി ഇതൊക്കെ. കാറിന് കാർ, ടൂറിന് ടൂർ, ഗാദറിംഗ്, ഔട്ട്സൈഡ് ഫുഡ്.
ഓ, അവള് തുടങ്ങി.
തിന്നു കൊഴുത്തിരിക്കുന്ന കണ്ടില്ലേ? തീറ്റേ തീറ്റ.
Yes, സമ്മതിച്ചു. അപ്പൊ പപ്പയോ?
മോനെ,
എടാ, നീ തർക്കത്തിന് പറയുന്നു.
Okay, fine. We are grown up now. I agree. But we are still your children. And it's your responsibility to take care of us.
For now, we need at least five thousand euros to solve our problem. Otherwise, th- they will take legal actions against us and we will be all jailed. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ ജയിലിൽ കിടക്കും.
What nonsense are you talking?
Sissy,
Will you give us the money or not? Tell that. കാശ് തരാൻ പറ്റുമോ ഇല്ലയോ?
No.
Okay, fine. We are leaving this house forever. Never want to see you again.
വാടാ,
മക്കളെ,
ഒന്ന് പോ അപ്പ.
മക്കളെ, ഇത്ര പ്രതീക്ഷയോടെ വളർത്തി വലുതാക്കിയ എന്റെ കുഞ്ഞുങ്ങള് എങ്ങനെ ഇത്ര പെട്ടെന്ന് മാറിപ്പോയെന്ന് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടുത്തവും കിട്ടുന്നില്ല.
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത.
ഹലോ,
ഹലോ ടിന്റോ, നീ വീട്ടിലുണ്ടോ?
ആ ഡോൺ, ഞാൻ വീട്ടിലുണ്ട്.
ആ, ഞാനിപ്പോ വരാം. വീട്ടിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
സോറിടാ, പിന്നെ ആവാം, ഞാനൊരല്പം തിരക്കില.
എന്തുവാണ് ഇത്? ഞാൻ നാട്ടിൽ പോയി വന്നേ ഉള്ളൂ. നിനക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് തന്നിട്ട് പെട്ടെന്ന് പോയിക്കോളാം. ഞാൻ നിന്റെ ലൊക്കേഷനിലെത്തി.
ആ ഓക്കെ, നമ്മുടെ ഡോണെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ഡോൺ നാട്ടിലായിരുന്നില്ലേ?
ആ, അവൻ നാട്ടിൽ നിന്ന് ഇപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നു.
ഹായ് ചിന്റു,
ആ ഡോൺ,
എന്തുവാ ഇത്? രണ്ടുപേരുടെ മുഖം കരുവാളിച്ചിരിക്കുകയാണല്ലോ, എന്തു പറ്റി?
ഒന്നുമില്ലടാ. പിന്നെ നാട്ടിൽ പോയിട്ട് എന്തോ ഉണ്ട് വിശേഷം?
നല്ല വിശേഷം.
എന്ന് വന്നു?
രണ്ടു ദിവസം മുമ്പ് എത്തിയേ ഉള്ളൂ.
വാ ഇരിക്കെ.
സൂസൻ സുഖമായിരിക്കുന്നോ?
ആ, ദൈവകൃപയാൽ സുഖമായിരിക്കുന്നു.
നിങ്ങൾ സംസാരിക്ക്, ഞാനിപ്പം വരാം.
ഉം. ഡോൺ, പിന്നെ വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്തവണത്തെ വെക്കേഷൻ അടിപൊളിയായിരുന്നു.
ഉം, എങ്ങനെ?
പപ്പയുടെയും അമ്മയുടെയും കൂടെ കുറെ നാൾ ചെലവഴിച്ചു. അവരും ഒരുമിച്ച് ഒത്തിരി ടൂറിന് പോയി. പിന്നെ മക്കൾക്ക് യൂത്ത് വിങ്ങിന്റെ ചില ആത്മീയ ശുശ്രൂഷകൾ, അങ്ങനെ എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു.
അത് ശരി. പിന്നെ പപ്പയും മമ്മിയും എന്തു പറയുന്നു?
അവരിപ്പോഴും ഹാപ്പി അല്ലേ? ഞാൻ അവർക്ക് പി ആർ എടുത്തു.
ആഹാ,
അടുത്ത മാസം ജർമ്മനിയിലേക്ക് കൊണ്ടുവരും. അല്ല, നിന്റെ പപ്പയും മമ്മിയും എന്ത് പറയുന്നു?
അത് അതിപ്പം ഞാനിപ്പോ അങ്ങനെ വിളിക്കാറൊന്നുമില്ലടാ. ഇവിടുത്തെ യാത്രയും തിരക്കുമൊക്കെ നിനക്കും അറിയാവുന്ന കാര്യമല്ലയോ?
കമോണിയ, എന്തുവാ ഇത്? വിളിക്കണം, സന്തോഷം പങ്കിടണം. അവർ നമ്മളെ ഓർത്ത് തൃപ്തിയോടെ സന്തോഷിച്ച് കഴിയണം. അത് നമുക്കും അവർക്കും അനുഗ്രഹമാ.
ശരിയാണ്ടോ?
വെക്കേഷൻ കഴിഞ്ഞു വന്നതിന്റെ ക്ഷീണം കാണുന്നുണ്ട്.
രണ്ടു മാസം പോയത് അറിഞ്ഞില്ല. പപ്പയുടെയും അമ്മയുടെയും അമ്പതാം വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ മാസം. ഞാൻ ബന്ധുക്കളെയും അയൽക്കാരെയും ക്ഷണിച്ച് ഒരു സ്നേഹവിരുന്ന് അറേഞ്ച് ചെയ്തു. രണ്ടുപേരെയും ഒരു മണ്ഡപത്തിലിരുത്തി പൊന്നാടയൊക്കെ ഒന്ന് ഇട്ട് ആഘോഷം അങ്ങ് നടത്തി. അവരും ഹാപ്പിയായി.
ആണോ?
ഒത്തിരി പണം ചെലവാക്കി കാണുമല്ലോ.
എടാ, കൈപിടിച്ച് നമ്മെ നടത്തിയ, അധ്വാനിച്ച് നമ്മെ വളർത്തിയ മാതാപിതാക്കൾക്ക് വേണ്ടി പണം ചെലവിടാൻ പറ്റില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
ഉം.
അത് നമ്മുടെ കടമയല്ലേ?
പ്രായമാകുമ്പോൾ അവരോടൊപ്പം ചേർന്ന് പോകാൻ ബുദ്ധിമുട്ടല്ലേ?
സിസി, ബുദ്ധിമുട്ടുണ്ടാകും. കുഞ്ഞുനാളിൽ അവർ നമ്മളെ ഒത്തിരി സഹിച്ചതല്ലേ? നാം അവരുടെ അവസ്ഥയെ മനസ്സിലാക്കണം.
അപ്പം വെക്കേഷൻ എവിടൊക്കെ പോയി?
ഇത്തവണ ഞങ്ങൾ ചില അനാഥ മന്ദിരങ്ങളും വൃദ്ധസദനവും സന്ദർശിച്ചു.
വൃദ്ധസദനമോ?
അതെ, ഓൾഡ് ഏജ് ഹോം. ഒരു വൃദ്ധസദനത്തിൽ പോയപ്പോൾ ടോം എന്നൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. അവിടുത്തെ സ്ഥിരം സന്ദർശകൻ എന്നാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പരിചയമുള്ള വൃദ്ധ ദമ്പതികളെ കാണുവാൻ വന്നതായിരുന്നു അവിടെ. ആ വൃദ്ധരുടെ മകനും ജർമ്മനിയിലാണെന്നാ ടോം എന്നോട് പറഞ്ഞത്.
ടോം തൊടുപുഴക്കാരനാണോ?
എന്താ, നീ അവരെ അറിയോ?
ആ, അല്ല, പരിചയമുള്ള ഒരു പേര് പോലെ. അവൻ എന്തോ നിന്നോട് പറഞ്ഞേ?
ജർമ്മനിയിലുള്ള ആ മകന്റെ പേര് ഞാൻ ചോദിച്ചപ്പോ അപ്പു എന്നാണ് പറഞ്ഞത്.
അപ്പോ
ആ, അത് വേറെ ആരെങ്കിലും ആയിരിക്കും. എങ്കിലും ആ വൃദ്ധരുടെ ചില തിക്താനുഭവങ്ങൾ ഞങ്ങളോട് പങ്കുവെച്ചപ്പോൾ എന്റെ ഹൃദയം നുറുങ്ങിപ്പോയിട്ടുണ്ട്.
ആ ടോം എന്തോ നിന്നോട് പറഞ്ഞത്, അതൊന്ന് പറയാമോ?
ആ പറയാം. പക്ഷെ നീ എന്താ ഇത്ര പെട്ടെന്ന് ഫീലിങ്സ് അടിച്ചത്?
ആ, നീ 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 ആദ്യം ഇതൊന്ന് പറ.
തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ? ഇളം ചുണ്ടിൽ പണ്ട് ചുടുമുത്തമേകി നെഞ്ചോട് ചേർത്തമ്മ താരാട്ടുപാടി. ഇരപകൽ നിന്റെ വളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടാ തഴുകിത്തലോടി. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞോ അന്ത.
തൊടുപുഴക്കാരനായ ടോം കോട്ടയത്തുള്ള ആ വൃദ്ധരുമായുള്ള ബന്ധത്തിലേക്ക് വന്ന സാഹചര്യവും ശേഷം നടന്ന സംഭവങ്ങളും ആ കൂടിക്കാഴ്ചയിൽ ഡോണിനോട് പങ്കുവച്ചതെല്ലാം ഡോൺ ടിന്റോവിനോട് വിവരിക്കുന്നു.
കാലാവസ്ഥ വാർത്തകൾ. ഇന്നലെ ശക്തമായ മഴയ്ക്കുള്ള റെഡ് സോണായി പ്രഖ്യാപിച്ചിരുന്ന കോട്ടയം ജില്ലയിൽ സൂര്യാഘാതമേറ്റ് രണ്ടുപേർ ആശുപത്രിയിൽ.
എന്തൊരു വിരോധാഭാസം!
അതേസമയം യെല്ലോ അലേർട്ട് ആയിരുന്ന തൃശൂർ ജില്ലയിൽ വെള്ളപ്പൊക്കം. ചിലരെ കാണാനില്ല.
പെരുമഴ എന്ന് പ്രവചിച്ചാൽ പെരുവെയിൽ, തെളിഞ്ഞ മാനം എന്ന് പറഞ്ഞാലോ വെള്ളപ്പൊക്കവും. എന്തൊരു കാലം!
അച്ഛൻ നോക്കി
ഓ, പേടിച്ചു പോയല്ലോ.
പേടിച്ചോ? നിങ്ങളൊരു പുരുഷനല്ലേ?
അയ്യേ, എന്താ സംശയമുണ്ടോ?
അല്ല, ഇങ്ങനെ പേടിച്ചാൽ ഇക്കാലത്ത് എന്ത് ഗ്യാരണ്ടിയിലാ നിങ്ങളുടെ കൂടെ ഞാൻ കഴിയുന്നത്?
ഇനി എന്ത് ഗ്യാരണ്ടിയാ വേണ്ടേ? വനിതാ സംവരണം എന്ന പേരിൽ ഞങ്ങൾക്കുള്ളതിൽ നിന്ന് അമ്പത് ശതമാനം അടിച്ചെടുത്തു.
അത്രയല്ലേ തന്നോളൂ.
തീർന്നില്ല, പറയാം. ഞങ്ങളുടെ ബ്രോ നിങ്ങളെടുത്തു, ഞങ്ങളുടെ ഗായ്സ് നിങ്ങളെടുത്തു, ഞങ്ങളുടെ എടാ നിങ്ങളെടുത്തു, ഞങ്ങളുടെ എന്തുണ്ടടാ നിങ്ങളെടുത്തു.
ഉം, സൂക്ഷിച്ചില്ലെങ്കിലേ ഇനി പലതും ഞങ്ങൾ എടുക്കും. ഈ സമയം കളയല്ലേ, ഇതൊന്ന് വായിച്ചേ.
എന്തുവാ നീ വായിക്കേ, എനിക്ക് കണ്ണു പിടിക്കുന്നില്ല.
അല്ലേ, രണ്ടു മാസം മുമ്പ് ഇരുപത്തി ആറ് വയസ്സുള്ളെന്ന് പറഞ്ഞെന്നെ കെട്ടിയ ചെക്കനാ. ഇപ്പൊ തിരിച്ചായോ ദൈവമേ.
തിരിച്ചോ?
ആ തിരിച്ച് ഇരുപത്തി ആറിന് തിരിച്ച് അറുപത്തിരണ്ടല്ലേ?
കണ്ടാ തോന്നില്ല അല്ലേ?
തമാശ അടിക്കാതെ ഇതൊന്ന് വായിച്ചേ. ഒന്ന് വായിക്കു മനുഷ്യ.
വൃദ്ധ ദമ്പതികളെ പരിചരിക്കുവാൻ വിശ്വസ്തരായ യുവദമ്പതികളെ ആവശ്യമുണ്ട്. പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളത്തോടൊപ്പം ഭക്ഷണവും താമസവും സൗജന്യം. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ബന്ധപ്പെട്ടാലോ? ഇത് നല്ലൊരു അവസരാ, ഒന്ന് വിളിച്ചു നോക്കിയേ. മക്കളെ യൂറോപ്പിലോ അമേരിക്കയിലൊക്കെ ആയിരിക്കും, താമസിപ്പിക്കണ്ട, നമുക്ക് അടിച്ചു പൊളിക്കാം.
ഹലോ.
ആ ഹലോ, ഒരു ഒരു
ആ പറഞ്ഞോ പറഞ്ഞോ. ഒരു
അല്ല ഒരു പരസ്യം കണ്ടേ.
ആ അതെ അതെ ശരിയാണ്. വില തുച്ഛം, ഗുണം മെച്ചം. പാക്ക് ചെയ്ത് അയക്കട്ടെ?
എന്റെ അമ്മോ, അടി വടിയായി എന്നാ തോന്നണേ.
അയ്യോ
ഹലോ,
ഡിസ്കണക്ട് ആയതാ. അയക്കട്ടെ? അഡ്രസ് പറയൂ.
അയ്യോ വേണ്ടേ, ഇങ്ങോട്ട് അയക്കണ്ട.
മനുഷ്യത്തെ, നിങ്ങൾ ഏത് നമ്പർ ഞെക്കിയാ വിളിച്ചേ? നമ്മളെ വിളിച്ച നമ്പർ തെറ്റാ മനുഷ്യ. അഞ്ചിന് പകരം നിങ്ങൾ എട്ടാ ഞെക്കിയേ. ഓ, നിങ്ങളെ കൊണ്ട് തോറ്റു. ഇപ്പൊ എട്ടിന്റെ പണി കിട്ടിയേനെ. അഞ്ച് കുത്തി വിളി.
ഹലോ.
ഹലോ,
ആ ആരാ?
ഇത് തൊടുപുഴയിൽ നിന്ന് ടോമാണ്.
ആണോ? ഞാൻ അപ്പു, പറയൂ.
കെയർ ടേക്കർ ജോലിയുടെ ഒരു പരസ്യം കണ്ട് വിളിക്കുന്നതാ, വന്ന് കാണാൻ പറ്റോ?
ഓ ശരി, അഡ്രസ്സ് അയച്ചു തരാം. നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തോളൂ, തിരക്കുണ്ട്.
ശരി അപ്പൊ സാറേ.
ഓ, കോളടിച്ചു. നമ്മുടെ നല്ല കാലം തുടങ്ങിയെന്ന് തോന്നണ മോനെ.
എന്താ അല്ലേ, നമ്മൾ പണിയാത്ത വീട്ടിൽ പോയി നമ്മൾ പാർക്കുന്നു. നമ്മൾ വാങ്ങാത്ത T V, fridge, washing machine ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മുടെ അഡ്രസ് തന്നെ മാറാല്ലേ.
ചിലപ്പോ കാറും ഉണ്ടാവും. കിളവനെയും കിളത്തി എവിടെയെങ്കിലും കൊണ്ടോണ്ടേ, കൂടുതൽ നമുക്കും പോവാം.
<laughs> എല്ലാം നല്ല സ്വപ്നങ്ങൾ.
അടുത്ത ദിവസം ആ യുവദമ്പതികൾ അവരുടെ നാടായ തൊടുപുഴയിൽ നിന്ന് ജോലിയെക്കുറിച്ച് സംസാരിക്കുവാൻ കോട്ടയത്തെ അപ്പു എന്ന ജർമ്മൻ പ്രവാസിയുടെ ഭവനത്തിലേക്ക് യാത്രയാകുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് അവർ ആ ഭവനത്തിലെത്തിയത്.
ആ ഡെയ്സി, ഇന്ന് ഞങ്ങൾ മടങ്ങി പോവുകയാ ജർമ്മനിയിലേക്ക്. എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ,
ആ ബെല്ലെന്തേ?
എന്റെ മനുഷ്യ, അത് കാണാൻ പറ്റില്ല. ദേ ബെല്ല് ഇവിടെ.
ശരി ശരി, ഞാൻ പിന്നെ വിളിക്കാം. ആരാ?
പരസ്യം കണ്ടിന്നലെ വിളിച്ച ആൾക്കാരാ നിങ്ങൾ?
ആ വരൂ. എന്താ പേരെന്ന് പറഞ്ഞേ? മറന്നുപോയി.
ടോം,
ഓ ശരി ശരി,
ഇതെന്റെ ഭാര്യ ലിസി.
നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ ടീം.
ആ ഇരിപ്പ് കണ്ടാൽ നല്ല ഒത്തൊരുമയുള്ള ടീമാണെന്ന് തോന്നണേ.
ശരി,
ഇതപ്പൻ, ഇതമ്മ.
അത് പെട്ടെന്ന് മനസ്സിലായി സാറിന്.
ഞാനും കുടുംബവും ജർമ്മനിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇവരുടെ കാര്യമാണ് പരസ്യത്തിലിട്ടത്.
മക്കളെ പോയി റെഡിയാവ്.
പണ്ടത്തെ പോലെ ആരോഗ്യമൊന്നും ഇവർക്കില്ല. ഇവിടെ താമസിച്ച് ഇവരെ നന്നായിട്ട് നോക്കിക്കൊള്ളണം.
ഞങ്ങൾ ഏറ്റു സാർ.
അതങ്ങ് പെട്ടെന്ന് ഈ ഇച്ചിരി ഡിമാൻഡ്
കാര്യങ്ങളെല്ലാം പരസ്യത്തിൽ നിങ്ങൾ കണ്ടതല്ലേ? അവരെ നന്നായിട്ട് നോക്കിക്കൊള്ളണം. വീട്ടു ചെലവും സാലറിയും ഞാൻ എല്ലാ മാസവും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇപ്പൊ ചെറിയൊരു അഡ്വാൻസ് നിങ്ങൾക്ക് ഞാൻ തരും.
ഓ ശരി സാർ.
എനിക്കിതാ.
മോനെ അപ്പൂ, എന്താടാ ഈ കാണുന്നത്? ഇതാരൊക്കെയാടാ?
ഇവര് അപ്പനെ അമ്മയെ നോക്കാൻ വന്നതാ. ഞങ്ങൾക്ക് ജർമ്മനിയിലേക്ക് മടങ്ങി പോകണ്ടേ? പേരെന്താന്ന് പറഞ്ഞേ?
ലിസി.
വാ ലിസി, ഞങ്ങൾക്ക് റൂമൊക്കെ കാണിച്ചു തരാം.
മോനെ, എന്തുവാടാ ഈ കാണുന്നതും കേൾക്കുന്നതും?
മോനെ അപ്പൂ, നീ പോകുമ്പോ ഞങ്ങളെയും നിന്റെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞല്ലേ സ്വത്തെല്ലാം നിന്റെ പേരിലാക്കി നീ എടുത്തത്? എന്നിട്ടിപ്പോ?
ഓ ആശ, അത് ശരിയാ അമ്മച്ചി. പക്ഷെ വിസ അമ്മച്ചിക്ക് അപ്പത്തിനും കിട്ടത്തില്ല, പ്രായമായതുകൊണ്ട്.
അത് നിനക്ക് നേരത്തെ അറിയില്ലായിരുന്നോടാ? എന്തിനാടാ ഈ ചതി ഞങ്ങളോട് ചെയ്തത്?
ഫ്ലൈറ്റ് എല്ലാം ബുക്ക് ചെയ്തപ്പാ, ഞങ്ങൾക്ക് പോയേ തീരൂ. ശരി, എല്ലാം പറഞ്ഞതുപോലെ.
അപ്പച്ചാ.
മക്കളെ,
മോനെ,
അമ്മച്ചി വാ മക്കളെ.
അപ്പൂ, അപ്പൂ, മോനെ, നീ ഞങ്ങളെ തനിച്ചാക്കിയിട്ട് പോകുവാണോടാ?
ഞങ്ങളെ വഴിയാധാരമാക്കി പോവാണല്ലേ. നിന്നെ വളർത്താൻ ഞങ്ങൾ ചെയ്തതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നീ മറന്നല്ലോടാ. എല്ലാം മറന്നു.
അമ്മച്ചി അപ്പച്ചി ഒറ്റയ്ക്കാവല്ലേ അപ്പാ? വാ അപ്പാ, അപ്പച്ചനമ്മച്ചി കൊണ്ടുപോപ്പാ.
സുഖങ്ങളെ തേടി ഉലകവും നേടി മറന്നല്ലോ മാതാ പിതാക്കളെ വേഗം തനിച്ചാക്കി മെല്ലെ പടിയിറങ്ങുന്നു. ചലിക്കുന്ന ഭീതി അതിലുണ്ട് നീതി. ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം, സഹനത്തിൻ കാവ്, പ്രസവത്തിൻ നോവ് സഹിച്ചമ്മയേറെ നിനച്ചു കിനാവ്. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത.
ടിന്റോ, നിനക്കറിയോ, ആ മാതാപിതാക്കളെ വിട്ട് അവർ പോയിട്ട് പത്ത് വർഷമായി എന്നാ പറഞ്ഞത്. ഇന്ന് അവരുടെ അവസ്ഥ കണ്ടാൽ സഹിക്കാൻ പറ്റില്ല ടിന്റോ. കണ്ണു കുഴിഞ്ഞ് എല്ലും തോലുമായി ഭക്ഷണം ഇറക്കുവാൻ പോലും പറ്റാത്ത ദുരവസ്ഥ. ഞങ്ങളുടെ അപ്പു വരും അപ്പു വരുമെന്ന് പറഞ്ഞ് വിതുമ്പുന്ന ആ കാഴ്ച എന്റെ ഹൃദയം തകർത്തു കളഞ്ഞു. അത് ആരായാലും ചെയ്തതൊരു ക്രൂരത തന്നെ. അവർക്കും ഉണ്ടല്ലോ മക്കൾ.
നിർത്ത്, എനിക്ക് തെറ്റുപറ്റിപ്പോയടാ.
അച്ചായ
അവരെന്റെ മാതാപിതാക്കളാ. കെയർടേക്കറായ ആ ടോമിനെ ഏൽപ്പിച്ചാണ് ഞാനും കുടുംബവും ഇറങ്ങിപ്പോയത്. ആ അപ്പു അത് ഞാനാണടാ. എന്റെ മാതാപിതാക്കൾ എന്നെ വിളിച്ചിരുന്ന ഓമന പേര്.
Oh my God. പിന്നെ അവർ എങ്ങനെ ആ വൃദ്ധസദനത്തിലെത്തി?
ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാമെന്ന് അപ്പനോടും അമ്മയോടും നുണ പറഞ്ഞ ആ സ്വത്ത് എന്റെ പേരിലാക്കിയത്. ഇവിടെ ബിസിനസ് തുടങ്ങാൻ ഒരു വലിയ തുക ബാങ്കിൽ നിന്ന് ഞാൻ ലോൺ എടുത്തു.
എന്നിട്ട്?
പക്ഷെ ഇൻവെസ്റ്റ് ചെയ്തെല്ലാം നഷ്ടപ്പെട്ടു. തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാതെ എന്റെ കണക്കുകളാകെപ്പാടെ തെറ്റി.
ആഹാ.
കരയല്ലേ അച്ചായ?
ഡോ, നീ പറഞ്ഞ ആ ടോം കെയർടേക്കർ ഒരു ദിവസം എന്നെ വിളിച്ചു. ബാങ്കുകാർ വീട് ജപ്തി ചെയ്യുവാൻ വന്നിരിക്കുന്നു എന്ന വാർത്ത അവൻ എന്നോട് പറഞ്ഞു. അപ്പനെ അമ്മ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ എന്റെ പക്കൽ ഒറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ, വൃദ്ധസദനം.
ടിന്റോ, കരയാതെടാ.
അച്ചായ വിഷമിക്കാതെ.
എന്നെ അപ്പു എന്ന ഓമനപ്പേരോടെ വളർത്തി നല്ല വിദ്യാഭ്യാസം നൽകി വലുതാക്കിയ അപ്പനെ അമ്മയെ എന്റെ തിരക്കിനിടയിലും ആഡംബര ജീവിതത്തിനിടയിലും മറന്നു. പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
വൃദ്ധസദനത്തിൻ അകത്തളം തേങ്ങി വിധിയെത്ര ക്രൂരൻ ഹൃദയം നുറുങ്ങി. വളർത്തിയ പൂക്കൾ തനിച്ചാക്കി പോയി, തിരക്കാണ് പോലും തിരിഞ്ഞൊന്ന് നോക്കാൻ.
ഇതിന്റെ എല്ലാം ഫലമാ ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ത് എന്താ പറഞ്ഞു വരുന്നത് ടിന്റോ?
അതെ, ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും ഏതോ ക്രിമിനൽ വളയത്തിൽ പെട്ടു.
ഇനി അവരെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് അറിയത്തില്ല കേട്ടോ.
സമാധാനപ്പെടു ടിന്റോ, വഴിയുണ്ടാക്കാം.
എന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ കരുതാതിരുന്നതിന്റെ ഫലമാണോ ഇതൊക്കെ? ഇങ്ങനൊന്നും ആർക്കും സംഭവിക്കരുത് എന്നേ ഉള്ളൂ എന്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന.
അച്ചായ, സംഭവിച്ചതൊക്കെ സംഭവിച്ചു. സമയം വൈകിട്ടില്ല. നമുക്ക് എങ്ങനെയെങ്കിലും മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകണം. എന്ത് വില കൊടുത്തും. ഇതെന്റെ അടങ്ങാത്ത ഒരു ആഗ്രഹമാ.
സിസി, നീ പറഞ്ഞത് ശരിയാ. ഡോൺ, ഒരു കാര്യം ചെയ്യുമോ? മക്കളെ എങ്ങനെയെങ്കിലും കണ്ടെത്തി രക്ഷപ്പെടുത്തണം. അവരോടൊന്നിച്ച് എന്റെ അപ്പനെ അമ്മയുടെ അടുക്കൽ എനിക്ക് പോകണോടാ.
നല്ല തീരുമാനം ടിന്റോ. ഈ തീരുമാനം ദൈവം മാനിക്കും. നമുക്ക് ശ്രമിക്കാം, എല്ലാം നടക്കും. നിങ്ങൾ പ്രാർത്ഥിക്കും, ദൈവത്താൽ കഴിയാത്ത കാര്യമില്ല.
നിനക്കില്ലേ പൂമക്കൾ, അവർ വളരില്ലേ, വിധി നാളെ നിന്നെ പിടികൂടുകില്ലേ. പകുത്തുള്ള സ്നേഹം തിരിച്ചു കിട്ടാതെ തളർന്നൊരു നാളിൽ നീ കരയില്ലേ.
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞോഹന്ത.
ധാർമ്മികമായ കടമകൾ നിറവേറ്റാൻ മനസ്സില്ലാതെ ആഡംബരത്തിൽ കഴിഞ്ഞിരുന്ന ടിന്റോയും കുടുംബവും അപ്രതീക്ഷിതമായി നേരിട്ട സംഭവം മൂലം മാനസികമായി തകർന്നു. എന്നാൽ ഒരിക്കലും കൈവിടാത്ത ദൈവത്തിൽ അവർ ആശ്രയം വെച്ച് തങ്ങളെ തന്നെ വിനയപ്പെടുത്തി പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചതെന്ത് കാണാം.
അച്ഛാ, ആരോ വന്നോ?
ടിന്റോ, ഞാനൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമായി. നാട്ടിൽ പോകാൻ തയ്യാറായിക്കോ.
ഡോ, മക്കളില്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് നാട്ടിൽ പോകുന്നത്?
അതിനൊക്കെ വഴിയുണ്ട്. ദേ പുറത്തേക്ക് നോക്കിക്കേ, ആരാ വന്നിരിക്കുന്നത്?
മക്കളെ,
മക്കളെ,
പാപ്പ, ഞങ്ങൾ തെറ്റുപറ്റിപ്പോയി.
അമ്മേ, എന്നോട് ക്ഷമിക്കണം.
ദൈവം പ്രാർത്ഥന കേട്ടു മക്കളെ, ഇപ്പൊ സമാധാനമായി.
ഡോ, നീ തക്ക സമയത്ത് വന്നത് അതെത്രയോ ഗുണമായി. ഇല്ലായിരുന്നെങ്കിൽ എന്റെ കുടുംബം എന്താകുമായിരുന്നടാ. എനിക്കിപ്പോൾ വലിയൊരു ആശ്വാസം തോന്നുന്നതാ. ഞാൻ എത്രയൊക്കെ അവിശ്വസ്തനായിരുന്നാലും ദൈവം വിശ്വസ്തനാണല്ലോ.
അതെ ടിന്റോ, ദൈവം വിശ്വസ്തൻ തന്നെ. അപ്പോ നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ, അപ്പന്റെ അമ്മയുടെ അടുത്തേക്ക്?
പിന്നല്ലാതെ.
പ്രിയരെ, ടിന്റോ എന്ന ഗൃഹനാഥൻ അനുഭവിച്ച മാനസിക വ്യഥ തന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട് ചെയ്തതിന്റെ അനന്തര ഫലമാണ് എന്ന് തനിക്ക് ബോധ്യപ്പെട്ടപ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. എന്നാൽ നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന ദൈവ കൽപ്പന പോലെ തക്ക സമയത്ത് പ്രവർത്തിച്ച ഡോണിന്റെ ഇടപെടൽ മൂലം ദൈവിക കരുതൽ കാണുവാൻ ആ കുടുംബത്തിന് കഴിഞ്ഞു. ഈ അനുഭവം നമുക്കും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഗാനവരികൾ നിങ്ങളുടെ ഹൃദയപലകയിൽ ഒന്ന് കോറിയിടൂ.
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞോ വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
Thank you.